ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? ഇന്നിപ്പോൾ രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്യൂട്ടിയൊക്കെ ഞാനാ ചെയ്തത്. രാവിലത്തെ ചിക്കൻ കറിയാണിത്. ഇന്നിപ്പോൾ പൊറാട്ടയായിരുന്നു രാവിലെ കൊണ്ട് കൊണ്ടുവരച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കാക്ക എത്തുന്നത്. കാക്ക എങ്ങനെ വെച്ചാൽ ഇപ്പോൾ സീസണും കൂടി ആകുമ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം വരുള്ളൂ. നമ്മൾ ഒരു മണിയാകുമ്പോൾ വിളിച്ചു നോക്കും. വിളിച്ചു നോക്കിയിട്ട് വരാൻ നേരം വൈകുമെന്ന് പറയുകയാണെങ്കിൽ അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കും കേട്ടോ. അല്ലാതെ കാത്തിക്കാതല്ല കഴിക്കണത്. പിന്നെ ഈ സ ഇത് മൂന്നും, അതായത് സപ്പോർട്ടിങ്, കർമ്മത്തിങ്, കക്കരിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, കക്കരി നമ്മൾ പാടത്തു നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ചോറ് ഞാൻ പണിക്കാർ നമ്മളെ ചോറ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് രണ്ടാൾ വന്നത്. അപ്പോൾ ഞാൻ അതാ കുറച്ചും കൂടി ചോറ് തീമട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് നാളേക്കൊക്കെയാണ് കേട്ടോ, ഫുഡിങ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. നമ്മൾ ചോറ് നിലൊക്കെ കഴിഞ്ഞ് പണിക്കാർക്കൊക്കെ ചോറ് കൊടുത്തിട്ട് പോകുമ്പോഴത്തേന് തന്നെ നമ്മളെല്ലാ പണി അപ്പോഴത്തേന് കഴിച്ചാന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കെൻ്റെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ട്രിപ്സും കാര്യങ്ങളൊക്കെ അതും എടുക്കുകയും ചെയ്യും. അപ്പോൾ അതാ കർമ്മത്തി കൊണ്ട് കറി വെച്ചതുണ്ട്, മീൻ കറി ഉണ്ട്, അതേമാതിരി ചിക്കൻ കറി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് വേണ്ടത് കഴിക്കാം. വെണ്ടക്ക പൊരിക്കാനുണ്ട്. ഇതൊക്കെ രാത്രിക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ആ പച്ചൊക്കെ
രാത്രി കാക്കാക്ക് കഞ്ഞിക്ക്, അതായത് ഞങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ഇത് കൊണ്ടുവച്ചാൽ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബീട്രൂട്ട് സമ്മന്തി റെഡിയാക്കിയിട്ടുണ്ട്.
ഉടല് മാത്രമേ ഉള്ളൂ.
കുറച്ച് മാ സമ്മന്തി ഇട്ടാ, തേങ്ങാ സമ്മന്തി. അതായത് ഫ്രൈഡ് റൈസ് നമുക്ക് സമ്മന്തിക്ക് ആവശ്യമില്ല.
ഏ
അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ തേങ്ങാ സമ്മന്തി അരച്ചിട്ടുള്ളൂ. ഫുഡിങ്ങിന് വേണ്ടിയിട്ട് കസ് കസ്റ്റാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഉം ആവേണ്ടി വരും.
പിന്നെ വിചാരിച്ചു ഏതായാലും നമ്മൾ ചിക്കുണ്ടല്ലോ സപ്പോട്ട, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കണ്ട് അങ്ങനെ ഇതാ പിന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ തോല് ചെത്തി കൊടുക്കുന്നുണ്ട്, രണ്ടാമത്തെ മരുമോളാണ് കേട്ടോ അത്, റീനു എന്ന് പറയും. ഇവിടെ ദാ എൻ്റെ ഐസക്കുട്ടി, ആദം, റിസ് റസ്വ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓല് കുട്ടികൾ മൂന്നാൾ കൂടി അവിടെ ഒരു അറ്റത്ത് കളിക്കുന്നുണ്ട്. എല്ലാവരും അടുക്കളയിൽ തന്നെയുള്ള കളിയാണ് കേട്ടോ. ഊഞ്ഞാലായാലും എല്ലാം അടുക്കളയിൽ തന്നെ ഉള്ളതുകൊണ്ട് ഒക്കെ നമ്മളെ കൺമുന്നിൽ തന്നെ ആവും. അത് അതുകൊണ്ടൊരു സുഖമാണ്. കൺമുന്നിൽ നിന്ന് കുട്ടികൾ ഇങ്ങോട്ട് പോവില്ല.
ഞാരാ കാക്കച്ചിയെ വിരുന്നേര്.
അപ്പോൾ കുട്ടികളൊരു അറ്റത്ത് കളിക്കുന്നുണ്ട്, നമ്മളൊരു അറ്റത്ത് പണിയെടുക്കുന്നുണ്ട്. ഒക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ക്യാമറ എടുക്കൽ മാത്രമല്ല, സ്റ്റാൻഡ് കേടന്നൊരു ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാൻഡൊക്കെ സെറ്റാണ്. ഇപ്പോൾ ഏതായാലും സ്റ്റാൻഡും വെച്ച് വീഡിയോ എടുക്കണേക്കാട്ടി എനിക്കൊന്നും കൂടി തോന്നിയത് ഇങ്ങനെ അതാത് വീഡിയോ ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് കണ്ട് എടുക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ചോറ് ഇതാ അപ്പോത്തിന് വെന്ത് ഊറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് വേണ അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാവും. പണിക്കാർ ചോറ് കഴിച്ചാൽ വന്ന സമയമായപ്പോത്തിന് നമുക്ക് അവർക്കുള്ള ചോറൊക്കെ റെഡി ആയിക്കണു. മീൻ കറി ഇതാ അവിടെ സെറ്റാണ്. ഈ കഞ്ഞിവെള്ളം ഫ്രിഡ്ജിക്ക് വെക്കലാണ് ഉമ്മാക്ക് നാളെ സാരിയിൽ മുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഏസക്കുട്ടി കുറച്ച് കാര്യങ്ങൾ അവൾക്ക് പറയാം.
ഉം.
മാമ കൊടുന്നതന്നല്ല. അപ്പോൾ ഞാൻ എനിക്ക് ഫസ്റ്റ് ഇതാ കാണിച്ചു. ഹീസാന്നറിയാ.
എഴുതിയിട്ടുണ്ട് ഹാപ്പി ന്യൂ ഇയർ എയ്സ റിനു ആമ.
പിന്നെ ഇത് ഇങ്ങനെ കൊടുത്തിക്കണേ. പിന്നെ അത്
അപ്പം ആമ എനിക്ക് ഹാപ്പി ന്യൂ ഇയറിന് ഗിഫ്റ്റ് തന്നതാ. ഏ പിന്നെന്തൊക്കെ?
പിന്നെ ഈ മോതിരം, ബ്രേസ്ലെറ്റ്,
അത് എടുത്ത് എടുത്തുകാണ്ട് കാട്ടി കൊടുക്കുന്നാലേ. ആ ഏ
പിന്നെ അത്.
അപ്പോൾ എയ്സൂന് റിനു കൊടുന്നു കൊടുത്തതാണ് കേട്ടോ ഒരു ഗിഫ്റ്റ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ചെറിയൊരു ഗിഫ്റ്റായാലും പോലും അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഗിഫ്റ്റ് എനിക്ക് കാണിക്കണം, വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ടാണ് അവൾ വീഡിയോയിൽ എടുത്തത് കേട്ടോ. ഇപ്പോൾ രാത്രി കേട്ടോ നമ്മൾ കോഴി പൊരിച്ചത്. അപ്പോൾ ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് നമ്മൾക്ക് ചിക്കന് വീട്ടിൽ സെറ്റാക്കിയാണ്ട് പൊരിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ അതാ ചോറും സാധാരണ ചോറ് വേണ്ടിയവരുണ്ട്. അപ്പോൾ അവർക്ക് സാധാ ചോറാണ്. പണിക്കാർക്ക് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഈ ഇവർക്ക് ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ബിരിയാണി കൊടുത്താൽ തന്നെ വലിയൊരു താല്പര്യമില്ല കേട്ടോ അവർക്ക്. അവർക്ക് സാധാ ചോറ് അങ്ങനത്തെ കറികളും ഇതിനോടൊക്കെയാണ് താല്പര്യം. അപ്പോൾ വേണ്ടവർക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളവർക്ക് ആണ് സാധാ കറി ഇതൊക്കെ ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ പല വിധത്തിൽ ഞാൻ എപ്പോഴാണെങ്കിലും പല വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് കോഴി കായം തേക്കൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകലുണ്ട്, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാകലുണ്ട്. പിന്നെ ഇത് ഫുള്ളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് എന്താ വെച്ചാൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചതല്ലേ, അപ്പം നമുക്ക് വീണ്ടും വീണ്ടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ടാട്ടോ കാണിക്കാത്തത്. അപ്പോൾ അത് രണ്ട് ടേബിളും കൂടി അടുക്കളയിൽ തന്നെയാണിത്. രണ്ട് ടേബിളും കൂടി നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ഒട്ടിച്ചിടുക ചെയ്യുക. അത് അങ്ങനെ ചെയ്തിട്ട് വേണ്ടവർക്ക് എല്ലാവർക്കും കൂടി കൂട്ടി ഇരുന്ന് കാണ്ട് തിന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യൽ. അപ്പോൾ കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുകയാണ്. ബത്തക്കൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ബത്തക്ക ഇട്ടിട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ആകെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ എങ്ങനെ ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കലല്ല. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിറ്റേന്ന് പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയതാട്ടോ. അപ്പോൾ നമ്മളെ നിസ്കാരം കഴിഞ്ഞ് കാണ്ട് ബാങ്ക് കൊടുക്കണേ മുന്നേ തന്നെ ഞാൻ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കുറേ ഉണ്ടാക്കണ എന്തിനാന്ന് വിചാരിക്കണ്ട, ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ഒരു ദിവസത്തെ വീഡിയോയാണത്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കി ഉണ്ടാക്കി ഒരുപാട് നൂൽപുട്ട് ഉണ്ടാക്കി. നൂൽപുട്ട് നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം അതുകൊണ്ട് ബിരിയാണി വെക്കട്ടാ. അപ്പോൾ ആ ബിരിയാണി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെന്നുള്ളവർക്ക് ഞാൻ ഇട്ടുതരും ചെയ്യാട്ടാ.
അപ്പോൾ അതിനാണ് തോനെ നൂൽപുട്ടുണ്ടാക്കുന്നത്. എപ്പോഴും ഈ തട്ടിൽ നൂൽപുട്ടുണ്ടാക്കാൻ, അതായത് പിന്നെ സ്റ്റാൻഡുള്ള തട്ടിൽ ഈ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെച്ചാൽ അത് ഇറങ്ങിക്കാണ്ട് മൂടി നിൽക്കാൻ പറ്റിയ അത്രക്കും ഉണ്ടാകുള്ളൊരു പാത്രം ഇല്ലാത്തതുകൊണ്ട്. പിന്നെ വലിയ പത്ത് ലിറ്റർ കുക്കർ എടുക്കലായിരുന്നു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അതങ്ങനെ അവിടെ വെച്ചേക്കായിരുന്നു. ഇപ്പോൾ ഏതായാലും ഈ ഇഡ്ഡലി തട്ട് കിട്ടിയതിൻ്റെ ശേഷം ഇതിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെച്ചാൽ മാറി മാറി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടി വെച്ച് സെറ്റാക്കണത്. നൂൽപുട്ട് ഇത് തിന്നാനും എടുക്കാനും അതേമാതിരി നമ്മൾ ഇനി കുയ്യ ഇതിൻ്റെ ഇഡ്ഡലി ചട്ടിയിലുണ്ടാക്കണ അതുകൊണ്ട് പിന്നെ നൂൽപുട്ട് സെയിം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കൂണ്ടി. കമൻറ്റിൽ പറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ട് തരാം കേട്ടോ, ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കലൊരു വിധം സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മുട്ടൻ്റെ കറി, അത് മുട്ട പുഴുങ്ങിയിട്ട് കറി വെക്കണുണ്ട്. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓട്ടപാത്രത്തിൽ പരത്തി പരത്തി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ചൂടാറി ചൂടാറിയത് ഞാൻ ബോക്സിൽ അടച്ച് വെച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഇപ്പോഴൊന്നും വാങ്ക് കൊടുത്തിട്ടില്ല കേട്ടോ. സുബിയാൻ കൊടുക്കണതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ പരിപാടികളൊക്കെ. ഇനി കുറച്ചുകൂടി ഉണ്ടാക്കിയെടുക്കാനുള്ളൂ. അപ്പോൾ നല്ല സുഖമാണ്. അതേമാതിരി തേങ്ങാപ്പാൽ വേണം. തേങ്ങാപ്പാൽ വേണ്ടവർക്ക് തേങ്ങാപ്പാലും മുട്ടക്കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഈ നൂൽപുട്ടിൻ്റെ സ്റ്റാൻഡിലിങ്ങനെ വെച്ചുകാണ്ട് ഓരോ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചു ചില സമയത്ത് ഇങ്ങനത്തെ രണ്ട് സ്റ്റാൻഡ് ഉണ്ടായാലും ഒന്നുണ്ട് എടുക്കുമ്പോൾ ഒന്നാണ്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കണ്ട്. എപ്പോഴും എൻ്റെ അടുത്താണെങ്കിൽ ഏത് ചട്ടി ദോശക്കല്ലും നൂൽപുട്ട് പിന്നെ പുട്ടും കുറ്റിയൊക്കെ രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണികൾ കഴിയാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരേ പരി പരിപാടിയാണിത്. അപ്പോൾ അത് ഒരുപാട് ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കി ഇതിൽ ചെറിയ ചെറുതാക്കിയിട്ടാണ്, അധികം കട്ടില്ലാതാക്കിയിട്ടാണ് റെഡിയാക്കൽ. പിന്നെ ഇതേമാതിരി വലിയ നൂൽപുട്ടാക്കിയിട്ടും റെഡിയാക്കലുണ്ട്. അപ്പോൾ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിക്കാനൊക്കെ റെഡിയാക്കി ഇമ്മാനും കാക്കാനൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ എന്തായാലും കഴിക്കലില്ലല്ലോ. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടോ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഫുള്ളും ക്ലീനാക്കി. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന പണി അപ്പപ്പപ്പം ചെയ്ത് തീർക്കും കേട്ടോ. അല്ലാതെ ഒരുപാട് വൃത്തികേടാക്കി കിടക്കാൻ വേണ്ടിയിട്ട് ചെയ്യലില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അഞ്ചേ മുക്കാലായപ്പോഴത്തേന് കംപ്ലീറ്റ് പണിയും കഴിച്ച് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയതാ അഞ്ചേ അമ്പത് ആയിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.